മണിക്കൂറുകൾ നീണ്ട ട്രെയിൻ യാത്രകൾ ഇനി പഴങ്കഥയാവുമോ? ഇന്ത്യയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മിന്നൽ വേഗത്തിൽ ഒരു യാത്ര. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം, പക്ഷേ ഈ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ത്യയുടെ സ്വന്തം ബുള്ളറ്റ് ട്രെയിൻ യാത്രാ സമയത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് നഗരങ്ങളെ തമ്മിൽ അടുപ്പിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകാൻ ശേഷിയുള്ള ഈ ബൃഹത് പദ്ധതിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഇത് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ഇന്ത്യൻ നിർമ്മിതിയാണോ അതോ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെ ഒരു പകർപ്പ് മാത്രമാണോ? ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ സ്വപ്നങ്ങളുടെ ആദ്യ അധ്യായമാണ് മുംബൈ-അഹമ്മദാബാദ് ഹൈ സ്പീഡ് റെയിൽ ഇടനാഴി. ഏകദേശം 508 കിലോമീറ്റർ ദൂരം വെറും 2 മണിക്കൂറും 7 മിനിറ്റും കൊണ്ട് താണ്ടാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇത് വെറുമൊരു റെയിൽ പാതയല്ല, മറിച്ച് സാമ്പത്തിക വളർച്ചയും വികസനവും ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ കാൽവെപ്പാണ്. ഈ പ്രഖ്യാപനം വന്നപ്പോൾ രാജ്യമെമ്പാടും വലിയ ആവേശമാണ് അലയടിച്ചത്. എന്നാൽ ഇത്രയും വലിയൊരു പദ്ധതിയുടെ നിർമ്മാണ ചെലവിനെയും പ്രായോഗികതയെയും കുറിച്ച് പല കോണുകളിൽ നിന്നും സംശയങ്ങളും ഉയർന്നു വന്നു. ഏതൊരു വലിയ പദ്ധതിയെയും പോലെ തുടക്കം ഒട്ടും എളുപ്പമായിരുന്നില്ല. സ്ഥലം ഏറ്റെടുപ്പും പാരിസ്ഥിതിക അനുമതികളും വലിയ വെല്ലുവിളികളായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ഇന്ത്യക്ക് കരുത്തായത് ജപ്പാനുമായുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ സഹകരണമാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതവും കൃത്യതയുമുള്ള ബുള്ളറ്റ് ട്രെയിൻ ശൃംഖലയായ ജപ്പാന്റെ Shinkansen സാങ്കേതിക വിദ്യയാണ് ഇന്ത്യയുടെ ഈ പദ്ധതിയുടെ നട്ടെല്ല്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസി പദ്ധതി ചിലവിന്റെ വലിയൊരു ഭാഗം കുറഞ്ഞ പലിശയിൽ വായ്പയായി നൽകുന്നു. അപ്പോൾ നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. ഇത് ജപ്പാന്റെ ഒരു പകർപ്പാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. ജപ്പാന്റെ പ്രശസ്തമായ E5 series Shinkansen സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് ഇന്ത്യയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കനത്ത ചൂടും പൊടിയും പോലുള്ള ഘടകങ്ങൾ പരിഗണിച്ചാണ് ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ട്രെയിനുകൾക്ക് സാധിക്കും. ഏറ്റവും പ്രധാനം ഈ പദ്ധതി മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് നൽകുന്ന വലിയ പ്രോത്സാഹനമാണ്. കോച്ചുകളുടെ നിർമ്മാണം മുതൽ സിഗ്നലിംഗ് സംവിധാനങ്ങൾ വരെ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് രാജ്യത്ത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാങ്കേതിക രംഗത്ത് ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുകയും ചെയ്യും. ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ സമയം കുറയുമെന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമുണ്ടാകും. മുംബൈയെയും അഹമ്മദാബാദിനെയും പോലുള്ള വാണിജ്യ നഗരങ്ങൾക്കിടയിലുള്ള വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ടൂറിസം മേഖലയ്ക്കും ഇത് പുതിയ ഉണർവേകും. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിലും ഇതിന്റെ നല്ല മാറ്റങ്ങൾ കാണാനാകും. മികച്ച യാത്രാ സൗകര്യം വരുന്നതോടെ തൊഴിലിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള യാത്രകൾ എളുപ്പമാകും. നിലവിലെ റോഡ്, റെയിൽ ഗതാഗതത്തിലെ തിരക്ക് കുറയ്ക്കാനും ഇത് സഹായിക്കും. പദ്ധതിയുടെ ഭീമമായ ചിലവിനെക്കുറിച്ച് വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് രാജ്യത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. മുംബൈ അഹമ്മദാബാദ് പാതയുടെ ആദ്യഘട്ടമായ സൂറത്തിനും ബിലിമോറയ്ക്കും ഇടയിലുള്ള സർവീസ് 2027 ഓഗസ്റ്റിൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2029 പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകും. 12 ലോകോത്തര സ്റ്റേഷനുകളാണ് ഈ പാതയിലുണ്ടാവുക.
ഇതൊരു തുടക്കം മാത്രമാണ്. രാജ്യത്തെ മറ്റ് പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ അതിവേഗ റെയിൽ ശൃംഖല നിർമ്മിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. അപ്പോൾ ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ ലോകോത്തരമാണോ പകർപ്പാണോ? ലോകോത്തര സാങ്കേതിക വിദ്യയെ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ മണ്ണിൽ നമ്മുടെ ആളുകളെ കൊണ്ട് നിർമ്മിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയാണിത്. ഇത് വെറുമൊരു ട്രെയിൻ മാത്രമല്ല, അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന ഒരു പുതിയ ഇന്ത്യയുടെ പ്രതീകമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.